ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. രാവിലെ ബസ്സും പിടിച്ച് എങ്ങോട്ടാണ് പോണേന്ന് അറിയണ്ടേ? നമ്മുടെ മണിയേട്ടമ്പലത്തിലേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ മണിയേട്ടമ്പലത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. kollam ജില്ലയിലെ ചവറയ്ക്ക് സമീപം പത്മനയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം എന്നാണ് അമ്പലത്തിൻ്റെ പേര്. എങ്കിലും നമ്മൾ മണിയേട്ടമ്പലം എന്നാണ് അറിയപ്പെടുന്നത്. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ നിന്ന് ഏർപ്പെടുത്തിയ ജങ്കാറിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്ത് ക്ഷേത്രത്തിലേക്ക് എത്താനുള്ളത്. അപ്പോൾ നമ്മുടെ കുംഭമാസം തുടങ്ങിയോണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. ജങ്കാറിലൊക്കെ നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ നിന്ന് ജങ്കാറിൽ കയറി ദേ ക്ഷേത്രത്തിലോട്ട് നടന്നു പോവുകയാണ്. ജങ്കാറിൽ ഇറങ്ങിയിട്ട് കുറച്ച് മുന്നിലോട്ട് നടക്കുമ്പോഴാണ് നമുക്ക് ക്ഷേത്രം കാണാൻ പറ്റുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പം നമ്മൾ മനസ്സിലൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് മണി കെട്ടിയാൽ അത് നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അപ്പോൾ നമ്മുടെ kerala ത്തിനകത്തുള്ള എല്ലാ ജില്ലയിൽ നിന്നും അതുപോലെ kerala ത്തിന് പുറത്ത് നിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ kollam ജില്ലക്കാർക്ക് ഒരഭിമാനമാണ് ഈ ക്ഷേത്രം. നമ്മളിവിടെ എത്തിയപ്പോൾ നല്ല വെയിലും ചൂടുമായിരുന്നു കേട്ടോ. അപ്പോൾ തറയിലൊന്നും ചവിട്ടാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. മണലും കൂടെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടായിരുന്നു, കാലൊക്കെ പൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ ക്ഷേത്രത്തിൽ നിന്ന് ആൾക്കാർ ദേ വെള്ളം നനച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ചൂടിനൊരാശ്വാസം കിട്ടും. അപ്പം നമ്മൾ വന്നുടനെ മണിയൊക്കെ കെട്ടാൻ രസീതൊക്കെ എഴുതി ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുത്. അപ്പോൾ അവിടെ പൂജ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രമൊക്കെ പെട്ടെന്ന് അടച്ചു. എങ്കിലും നമുക്ക് തൊഴുകാൻ പറ്റി. അതിനുശേഷം നമ്മളത് ഈ മണിയൊക്കെ കെട്ടിയിട്ട് അവിടെ നിൽപ്പുണ്ടായിരുന്നു. കുറേ നേരം നമുക്ക് ദർശനമൊക്കെ നടത്തി അവിടെയൊക്കെ നിൽക്കാനൊക്കെ പറ്റി. ദേ ഈ അമ്പലത്തിന് ചുറ്റാകെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാവോ. അപ്പോൾ നമ്മൾ ദർശനമൊക്കെ നടത്തി വരുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ കഞ്ഞി സദ്യയുണ്ട്. കഞ്ഞിയും പയറും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ക്ഷീണത്തിനൊക്കെ ഒരു നല്ല ആശ്വാസമാണ്. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ദേ അവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടൊക്കെ പോയി. കുട്ടികളെയൊക്കെ ആകർഷിക്കാനായിട്ട് കുറേ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ദേ കടലിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോകാൻ ഒരു രക്ഷയില്ലായിരുന്നു, അത്രയ്ക്ക് വെയിലായിരുന്നു. അങ്ങനെ ഞാൻ ദൂരെ നിന്നാണ് വീഡിയോയൊക്കെ എടുത്തത്. കടലിൻ്റെ ഭാഗത്തോട്ട് പോകാനേ പറ്റിയിട്ടില്ല. മുമ്പൊക്കെ വരുമ്പോൾ ഞങ്ങൾ കടലിലൊക്കെ ഇറങ്ങി കാലൊക്കെ നനച്ചിട്ടായിരുന്നു വരുന്നത്. ഇന്നിപ്പോൾ അത്രയ്ക്ക് ചൂടായതുകൊണ്ട് തന്നെ അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. ഞാൻ ദൂരെ നിന്ന് വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഉടനെ ഈ മാസം അടുത്ത മാസമൊക്കെ അമ്പലത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ അത്യാവശ്യം കുടയോ കാര്യങ്ങളോ ഒക്കെ കയ്യിൽ വെച്ചേക്കുക. ദേ അവിടെ മീൻപിടുത്തക്കാരുപയോഗിക്കുന്ന ചെറിയ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ ഇങ്ങനെ കമത്തിക്കിട്ടേക്കാണ്. അപ്പോൾ ഒരുപാട് അമ്മമാരും അമ്മമ്മമാരും ഒക്കെ വന്നവർ അങ്ങോട്ട് വെയിൽ കാരണം പോകാൻ പറ്റാതെ ദൂരെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവിടെ വരുന്നവർക്ക് മൺപാത്രങ്ങളും മൺചട്ടികളും അതേപോലെ ഇടിക്കുന്ന കല്ല്, ഒരുപാട് കാര്യങ്ങൾ, ഭരണികൾ ഒക്കെ നമുക്ക് നല്ല ലാഭത്തിൽ വാങ്ങിക്കാൻ പറ്റും. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ഷേത്രത്തിലെത്താൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് ട്രെയിനിലും ബസ്സിലും ഒക്കെ വരാൻ പറ്റും. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവേണേ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിലെ വീഡിയോസ് എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. ഓക്കേ.